ആവർത്തന പുസ്തകം പത്താം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. നിന്റെ പിതാക്കന്മാർ എഴുപത് ദേഹികളായി മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. ഇപ്പോഴോ നിന്റെ ദൈവമായ യഹോവ നിന്നെ പെരുക്കി ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ആക്കിയിരിക്കുന്നു. മിസ്രയീമിലേക്ക് പോയവരുടെ എണ്ണവും വന്നവർ എണ്ണമറ്റവരാണ് എന്നുള്ളതും ദൈവം പറയുകയാണ്. എണ്ണത്തിൽ വലിയതാക്കി അവരെ തീർത്തു, ശക്തിയിൽ വലുതാക്കി ഇസ്രയേലിനെ തീർത്തു, ജ്ഞാനത്തിൽ ഉന്നതമായത് ദൈവം അവർക്ക് നൽകി. എല്ലാ കാര്യങ്ങളിലും സമുന്നതമായത് ദൈവം ഇസ്രയേലിന് നൽകി. അപ്പോഴും അവർ ഓർക്കുന്നൊരു കാര്യം, അവർ മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയപ്പോൾ എത്രയായിരുന്നു എന്നും അവർ തിരികെ വന്നപ്പോൾ എത്രയായി എന്നുള്ളതാണ്. ദൈവം അത് കൂടെ കൂടെ ഓർപ്പിക്കുന്നതിൻ്റെ കാരണം അവരുടെ ജീവിതത്തെ ഒന്ന് വിശകലനം ചെയ്യുവാൻ വേണ്ടി മാത്രമാണ്. പ്രിയമുള്ളവരെ, നാം എത്ര ഉന്നതയിലായിരുന്നാലും എത്ര സമൂഹത്തിലെ വിലയും നിലയും ഉള്ളവരായിരുന്നാലും നാം വന്ന വഴികളും ജീവിതമാർഗങ്ങളും ആയുസിൽ മറക്കാൻ പാടില്ല. എല്ലാം ഓർത്ത് ദൈവത്തോട് ഹൃദയംഗമമായി നന്ദി പറയണം. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യവും.